സംസ്ഥാനത്തെ എല്ലാ റേഷൻ കാർഡുകൾക്കും ഇപ്പോൾ ഭക്ഷ്യ പൊതുവിതരണ വകുപ്പ് ക്രിസ്തുമസ് ന്യൂ ഇയർ ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. വിവിധ മാധ്യമങ്ങളിൽ ഈ വർഷം ക്രിസ്തുമസ് ആനുകൂല്യങ്ങളില്ല എന്ന് പറഞ്ഞിരുന്നുവെങ്കിലും അതെല്ലാം തന്നെ അപ്പാടെ നിഷേധിച്ചുകൊണ്ട് വീണ്ടും ക്രിസ്തുമസ് ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എല്ലാ റേഷൻ കാർഡുകൾക്കും നിലവിൽ ആനുകൂല്യം ലഭ്യമാകുമെന്നാണ് സർക്കാർ അറിയിച്ചിട്ടുള്ളത്. സംസ്ഥാനത്തുടനീളം ആയിരത്തി അറുന്നൂറിൽ പരം സ്റ്റോറുകളിൽ നിന്നായിട്ട് നമുക്ക് ഭക്ഷ്യോൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ വിവിധ ഉൽപ്പന്നങ്ങൾ സബ്സിഡി നിരക്കിൽ അതോടൊപ്പം തന്നെ പ്രത്യേക വിലക്കിഴിവിൽ വാങ്ങാനുള്ള അവസരമാണ് ഡിസംബർ ഇരുപത്തിയൊന്നാം തീയതി മുതൽ സംസ്ഥാന സർക്കാർ ഒരുക്കി തരുന്നത്. സപ്ലൈകോയുടെ വിവിധ ഔട്ട്ലെറ്റുകളിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രത്യേക ക്രമീകരണങ്ങളുണ്ടാകും. ഇതോടൊപ്പം തന്നെ പ്രത്യേകമായിട്ട് താലൂക്ക് തലത്തിൽ ക്രമീകരിച്ചിരിക്കുന്ന ക്രിസ്തുമസ് ന്യൂ ഇയർ വിപണികളുണ്ടാകും. ഈ ചന്തകളിൽ നമ്മൾ പങ്കെടുത്തു കഴിഞ്ഞാൽ നമുക്ക് സബ്സിഡി ഉൽപ്പന്നങ്ങൾ പതിമൂന്നിൽ പരം ഉൽപ്പന്നങ്ങൾ സുനിശ്ചിതമായിട്ട് ലഭിക്കും. ഇതുകൂടാതെ വിവിധ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ അത് കോംബോ പാക്കുകളായിട്ട് അല്ലെങ്കിൽ പ്രത്യേക ഓഫറിൽ വിലക്കിഴിവിൽ വിറ്റഴിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ വിലക്കിഴിവിൽ സാധാരണക്കാർക്ക് ലഭ്യമാകുന്നതിന് വേണ്ടിയുള്ള നടപടികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് സ്വീകരിച്ചിട്ടുള്ളത്. ഡിസംബർ മാസം ഇരുപത്തിയൊന്നാം തീയതി മുതലാണ് എല്ലാ റേഷൻ കാർഡുകൾക്കും ഈ ക്രിസ്തുമസ് ന്യൂ ഇയർ ആനുകൂല്യങ്ങൾ ലഭ്യമായി തുടങ്ങുക. നിലവിൽ ഏതെങ്കിലുമൊക്കെ ആനുകൂല്യങ്ങൾ നമുക്ക് ക്രിസ്തുമസിന് മുൻപൊക്കെ സപ്ലൈകോ വഴി വിവിധ ആനുകൂല്യങ്ങൾ വാങ്ങണമെന്നൊക്കെ നമ്മൾ മുൻപ് അറിയിച്ചിരുന്നു. എന്നാൽ കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഇപ്പോൾ നമ്മളുടെ സപ്ലൈകോയുടെ സ്റ്റോറുകളിലേക്കൊക്കെ എത്തിച്ചേരാൻ പോവുകയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ടെൻഡർ നടപടികളും കൃത്യമായിട്ടുള്ള നിർദ്ദേശവും സംസ്ഥാനത്ത് കഴിഞ്ഞ ശനിയാഴ്ച തന്നെ നൽകി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഈ ആഴ്ചയോടെ തന്നെ വിപണിയിൽ അല്ലെങ്കിൽ ഈ ആഴ്ചയോടെ തന്നെ നമ്മളുടെ സപ്ലൈകോയുടെ വിപണിയിൽ സാധനങ്ങളെല്ലാം സജീവമാകും. വീണ്ടും നമുക്ക് എല്ലാ സബ്സിഡി ഉൽപ്പന്നങ്ങളും അതോടൊപ്പം തന്നെ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങളും പ്രത്യേക ഓഫറിൽ ആനുകൂല്യങ്ങളിൽ നമുക്ക് ലഭ്യമാവുകയും ചെയ്യും. ഇതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ റേഷൻ കാർഡുകളെ സംബന്ധിച്ചിടത്തോളം റേഷൻ കടകൾ വഴിയുള്ള ആനുകൂല്യങ്ങളുടെ വിതരണം നടക്കുകയാണ്. വെള്ള റേഷൻ കാർഡുകൾക്ക് ആറ് കിലോ ഭക്ഷ്യധാന്യമാണ് ഈ മാസം ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇതോടൊപ്പം തന്നെ നീല റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് രണ്ട് കിലോ വീതം ഭക്ഷ്യധാന്യം നാല് രൂപ നിരക്കിൽ ലഭ്യമാകും. ഇതോടൊപ്പം തന്നെ അവർക്ക് അധിക വിഹിതമായിട്ട് പരമാവധി ആറ് കിലോ വരെയൊക്കെ അരി ഏർപ്പെടുത്തിയതായിട്ട് ഭക്ഷ്യപൊതുവിതരണ മന്ത്രി ജി ആർ അനിൽ അറിയിച്ചിട്ടുണ്ട്. മൂന്ന് കിലോ ഈ മാസം അവർക്ക് അധികമായിട്ട് അനുവദിച്ചിട്ടുണ്ട്. പരമാവധി ആറ് കിലോ വരെയൊക്കെ നമുക്ക് ലഭിക്കുന്ന സാഹചര്യമുണ്ട്. കടയിലെ സ്റ്റോക്ക് കൂടി അനുസരിച്ചായിരിക്കും ഈ ആനുകൂല്യം നമുക്ക് ലഭ്യമാവുക. ബി പി എൽ റേഷൻ കാർഡുകളും എ വൈ റേഷൻ കാർഡുകളും, അത് എ വൈ റേഷൻ കാർഡിനൊക്കെ സൗജന്യ നിരക്കിലാണ്. ബി പി എൽ റേഷൻ കാർഡുകൾക്കും സൗജന്യമായിട്ട് തന്നെയാണ് ആനുകൂല്യം. എ വൈ റേഷൻ കാർഡുകൾക്ക് മുപ്പത് കിലോ അരി, നാല് കിലോ ഗോതമ്പ്, രണ്ട് പാക്കറ്റ് ആട്ട ഏഴ് രൂപ നിരക്കിൽ, ഇതോടൊപ്പം തന്നെ ഒരു കിലോ പഞ്ചസാര അത് ഇരുപത്തിയൊന്ന് എന്ന് പറയുന്ന നിരക്കിലും ലഭ്യമാകും. ബി പി എൽ റേഷൻ കാർഡുകൾക്ക് ആളൊന്നിന് നാല് കിലോ അരി, ഒരു കിലോ ഗോതമ്പ് എന്ന തോതിൽ സൗജന്യമായിട്ട് തന്നെ ആനുകൂല്യമുണ്ട്. ആകെ ലഭിക്കുന്ന ഗോതമ്പിൽ നിന്നും മൂന്ന് കിലോ വരെ കുറച്ച് മൂന്ന് പാക്കറ്റ് ആട്ട ആട്ട പാക്കറ്റ് ഒന്നിന് ഒൻപത് രൂപ നിരക്കിൽ വാങ്ങുന്നതിന് വേണ്ടിയും സർക്കാർ അവസരം ഇപ്പോൾ ഒരുക്കി തരുന്നുണ്ട്. ഇതോടൊപ്പം തന്നെ പൊതുവിഭാഗം സ്ഥാപനം എന്ന പേരിലുള്ള ബ്രൗൺ നിറമുള്ള റേഷൻ കാർഡുകൾക്ക് രണ്ട് കിലോ വരെ ഭക്ഷ്യധാന്യമാണ് ഈ മാസം അനുവദിച്ചിട്ടുള്ളത്. അത് പത്ത് രൂപ തൊണ്ണൂറ് പൈസ നിരക്കിൽ നമുക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. സപ്ലൈകോ വഴിയും അതോടൊപ്പം തന്നെ ഈ ആനുകൂല്യങ്ങൾ സബ്സിഡി ഇതര ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ അല്ലെങ്കിൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾ ഉൾപ്പെടെ സപ്ലൈകോ വഴിയൊക്കെ ഇപ്പോൾ ക്രിസ്തുമസ് വിപണി ആരംഭിക്കുന്നതോടുകൂടി ഉൽപ്പന്നങ്ങൾക്ക് ക്ഷാമമുണ്ടാകുന്ന ഒരവസ്ഥയ്ക്ക് മാറ്റമാകും. നമുക്ക് എല്ലാ ഉൽപ്പന്നങ്ങളും വാങ്ങുന്നതിനുള്ളൊരു സാഹചര്യം ഈ വിശേഷ ദിവസങ്ങളോടനുബന്ധിച്ച് സർക്കാർ ഒരുക്കി തരികയാണ്. എല്ലാ റേഷൻ കാർഡുകളും ഈ ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് പോയി വാങ്ങുന്നതിന് വേണ്ടി ശ്രദ്ധിക്കുക. ആനുകൂല്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലൊക്കെ മുതൽ സബ്സിഡി ഉൽപ്പന്നങ്ങൾക്കുൾപ്പെടെ വില വർദ്ധിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. പരമാവധി ഓരോ മാസങ്ങളിലും ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ കൃത്യമായിട്ട് ചോദിച്ചു വാങ്ങുക, ഇത് നമ്മുടെ അവകാശം തന്നെയാണ്. കൃത്യമായിട്ട് ഓരോ ബജറ്റിലും വലിയൊരു തുക വകയിരുത്തിയാണ് ഇത്തരത്തിൽ ഉൽപ്പന്നങ്ങൾക്ക് സർക്കാർ സബ്സിഡി നൽകുന്നത്. ഇരുപത്തിയഞ്ച് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ സബ്സിഡിയാണ് ഇപ്പോൾ ഉൽപ്പന്നങ്ങൾക്ക് ഇട്ട് വിതരണം ചെയ്യുന്നത്. വളരെ പ്രധാനപ്പെട്ട കുറച്ച് ഇൻഫർമേഷനാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. അറിയിപ്പ് സുഹൃത്തുക്കളിലേക്കെല്ലാം പങ്കുവയ്ക്കുക. ഇതോടൊപ്പം തന്നെ വിവിധ ക്ഷേമ പദ്ധതി അറിയിപ്പുകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കണ്ടുമുട്ടാം. അതുവരെ പ്രതിപ്രസാദനൊപ്പം ജിതിനം ജോ സൈനിങ് ഓഫ്.